അല്ലെങ്കിൽ നല്ല വീഡിയോ എടുക്കാം.
ഗൈസിൻ്റെ ഹെഡ്ലൈറ്റ് ഒന്ന് പോളിഷ് ചെയ്യാണ്. ഇതിൻ്റെ അവസ്ഥ ആയിക്കോട്ടെ, നല്ല റൂമാണ്. അപ്പം ഇങ്ങനെയൊക്കെ ആയിട്ടുണ്ട്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡത്തെ ഹെഡ്ലൈറ്റ് കാണിച്ചു തരാം. ഇതാണ് ഹെഡ്ലൈറ്റിൻ്റെ അവസ്ഥ. ഈ അവസ്ഥയിൽ നിന്ന് ഒരു ഹെഡ്ലൈറ്റ് ഈ അവസ്ഥയ്ക്കായിട്ട് ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്തെടുത്താണ്. പോളിഷ് ചെയ്യണമെങ്കിൽ ഇവിടെ നമ്മളെ വള്ളിക്കാപ്പറ്റ സൗകര്യമുണ്ട് കേട്ടോ. ഇവിടെ നമ്മളൊരു പയ്യുണ്ട്, അത് ചെയ്തു തരും, നല്ല ഉഷാറായിട്ട് ചെയ്യും. ആണ് ആ പോളിഷിങ്ങിൻ്റെ. ആദ്യം ഒരു 2000-ൻ്റെ പേപ്പർ ഇട്ടായിരുന്നു, അപ്പം തന്നെ ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ശേഷം വാക്സ് ഉപയോഗിച്ചാണ് പോളിഷ് ചെയ്യണം, റബ്ബിങ്ങാണ്. അതാ ഇങ്ങനെയാണ് ഒരു അതിൻ്റെ റബ്ബിങ് ഇത് ചെയ്യുന്നത്. ഒന്ന് പ്ലാസ്റ്റർ ചെയ്തെടുത്തിട്ട് പിന്നെ നമ്മളെ ഇത് വെച്ചിട്ടൊന്ന് തുടക്കുകയാണ്. അങ്ങനെ പ്രൊമോഷൻ വീഡിയോ ഒന്നുമല്ല, അതുകൊണ്ട് ലൈറ്റൊന്നും ഇല്ല ഇവിടെ. ഉള്ള ഒരു സൗകര്യത്തിൽ ഞാൻ എടുത്തുന്നുള്ളൂ വെറുതെ. രാത്രിയിലെ വണ്ടി ഓടിക്കാൻ വലിയ ബുദ്ധിമുട്ടായിരുന്നു, ലൈറ്റ് ഭയങ്കര ഡിമ്മാണ്. അപ്പോൾ അതുകൊണ്ട് പോളിഷ് ചെയ്യായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ സന്തോഷിൻ്റെ എഡ്ജിയർ പറഞ്ഞിട്ടുള്ള സ്ഥാപനത്തിലൊന്ന് വന്നിട്ട് കോണ്ടാക്ട് ചെയ്താൽ മതി. വള്ളിക്കാപ്പറ്റ അതിനുള്ള സൗകര്യമുണ്ട്. സൺഡേകളാണ് ഉണ്ടാവുള്ളൂ, അല്ലാത്ത ദിവസം വേറെ ഡ്യൂട്ടിക്ക് പോകുന്നുണ്ട്, അതുകൊണ്ട് പറ്റില്ല. സൺഡേയിൽ ഇത് ചെയ്യുന്നതാണ്. ഇപ്പം തന്നെ ഒരു ആവറേജ് തിളക്കമായിട്ടുണ്ട്. ഇനി ഒരു കോട്ടും കൂടി ഇടാണ് കേട്ടോ ഇതുമ്മേ. ഇതാണോ.